ചരിത്രം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത മൂല്യത്തിലേക്ക് സ്വർണ്ണവില കുതിച്ചുയരുന്നു. ലോക വ്യാപാര ഭൂപടത്തിൽ നിർണായക അടയാളപ്പെടുത്തൽ. രണ്ടാം വരവിലെ ട്രംപിന്റെ സാമ്പത്തിക നയങ്ങളും വ്യാപാര നയങ്ങളും വഴിയൊരുക്കുക അമേരിക്കയുടെ തകർച്ചയിലേക്കോ ആഗോള വ്യാപാര യുദ്ധത്തിന് പോലും വഴിവെച്ചേക്കാവുന്ന വലിയ അപകടങ്ങളിലേക്കോ ട്രംപിന്റെ ഈ നയം മാറ്റം. ഇസ്രയേൽ ഹമാസ് വെടിനിർത്തലിന്റെ പശ്ചാത്തലത്തിൽ സ്വർണ്ണവിലയിൽ കുറവ് വരുമെന്ന പ്രതീക്ഷകളെ തകിടം മറിച്ചത് ട്രംപിന്റെ രണ്ടാം വരവും തുടർന്നുള്ള തീരുമാനങ്ങളുമാണ്. ട്രംപിന്റെ സാമ്പത്തിക നയങ്ങൾ വ്യാപാര യുദ്ധത്തിന് കളമൊരുക്കുമെന്ന ആശങ്കകളാണ് വിപണിയിൽ കാര്യമായി പ്രതിഫലിച്ചത്. ട്രംപിന്റെ തീവ്ര നിലപാടുകളും പ്രൈഡ് America എന്ന മുദ്രാവാക്യത്തിന്റെ ഭീകരമായ പ്രയോഗവൽക്കരണവും ലോകരാജ്യങ്ങളെ എങ്ങനെ ബാധിക്കും? trump കൽപ്പിച്ചതും china ഇച്ഛിച്ചതും ഒന്നുതന്നെയോ? US വ്യാപാര നയങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് trump നടപ്പിലാക്കുന്നത്. 2025 ഫെബ്രുവരി 1-ന് കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള ചരക്കുകൾക്ക് 25% ചൈനീസ് ഇറക്കുമതിക്ക് 10% നികുതി ചുമത്താനുള്ള തീരുമാനം പ്രഖ്യാപിച്ചു. അനധികൃത കുടിയേറ്റവും മയക്കുമരുന്ന് കടത്തും തടയുന്നതിനുള്ള നടപടി എന്ന നിലയ്ക്കാണ് ഈ താരിഫ് വർധനയെ trump ന്യായീകരിക്കുന്നത്. എന്നാൽ ആഗോള വ്യാപാരത്തെയും സാമ്പത്തിക സ്ഥിരതയെയും താരിഫ് വർധന തടസ്സപ്പെടുത്തുമെന്നാണ് ട്രംപിന്റെ ഈ നയങ്ങളെ എതിർക്കുന്നവരുടെ ആശങ്ക. അമേരിക്കയിലേക്കുള്ള സാധനങ്ങളുടെ ഇറക്കുമതി തീരുവ വർദ്ധിക്കുന്നതോടെ പല സാധനങ്ങളുടെയും വില വർദ്ധിക്കും. അതായത് ഈ താരിഫുകൾ US ഉപഭോക്താക്കളുടെ ചിലവ് വർദ്ധിപ്പിക്കുമെന്ന് ചുരുക്കം. സമീപഭാവിയിൽ തന്നെ ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയിൽ പ്രതിഫലിച്ചു തുടങ്ങും. അങ്ങനെ വന്നാൽ പ്രൈഡ് America എന്ന വൈകാരിക മുദ്രാവാക്യത്തിൻ്റെ മാത്രം ബലത്തിൽ ട്രംപിന് അമേരിക്കൻ ജനതയെ ഭരിക്കാനാകുമോ എന്നതാണ് പ്രധാന ചോദ്യം. കേവലം വൈകാരികത ഉണർത്തിക്കൊണ്ട് മാത്രം എത്ര കാലം ഒരു ജനതയെ ഒപ്പം നിർത്താനാകും? ട്രംപിന്റെ ഈ നടപടികൾ അമേരിക്കയെയും മറ്റ് രാജ്യങ്ങളെയും എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. പ്രത്യേകിച്ചും അമേരിക്കയെയും ചൈനയെയും ഇതെങ്ങനെ ബാധിക്കാനാണ് സാധ്യത? ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി വളർന്നു വരുന്ന ചൈനയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര പോര് ആർക്കാണ് ഗുണം ചെയ്യുക എന്ന് പരിശോധിക്കുന്നതിന് മുൻപ് നമുക്കൊരു ഭൂപടം പരിശോധിക്കാം. ഇതിൽ കാണുന്നത് 21-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ ലോകരാജ്യങ്ങളുമായി അമേരിക്കയും ചൈനയും പുലർത്തുന്ന വ്യാപാര ബന്ധത്തെയാണ്. അതായത് 2001-ൽ china വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ അംഗത്വമെടുക്കുന്നതിന് മുൻപുള്ള ഇരു രാജ്യങ്ങളുടെയും ലോക വ്യാപാര ബന്ധത്തെയാണ് ഭൂപടത്തിൽ കാണുന്നത്. ലോകത്താകെ എത്ര വിപുലമായി പരന്നുകിടക്കുന്നതാണ് അന്ന് അമേരിക്കയുടെ വ്യാപാര ബന്ധമെന്ന് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകും. ലോക വ്യാപാരത്തിൻ്റെ 80% അന്ന് കൈയടക്കി വച്ചിരുന്നത് അമേരിക്കയായിരുന്നു.
എന്നാൽ 2001-ൽ china വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ അംഗമാകുന്നതോടെ നേരത്തെ നമ്മൾ കണ്ട ഭൂപടത്തിന് മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. ഇന്ന് ആ ഭൂപടം നോക്കിയാൽ ഒരു ചെങ്കടലാണ്. 190 രാജ്യങ്ങളിൽ 128 രാജ്യങ്ങളിലും വ്യാപാരം നടത്തുന്ന രാജ്യം ഇന്ന് ചൈനയാണ്. അതായത് ലോക വ്യാപാര ഭൂപടത്തിൽ 3-ൽ 2 ഭാഗവും ഇന്ന് china കൈയടക്കി കഴിഞ്ഞു. അതിൽ തന്നെ 90 രാജ്യങ്ങളിൽ അമേരിക്കയേക്കാൾ 2 മടങ്ങാണ് china വ്യാപാരം നടത്തുന്നത്. ഈ സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് അമേരിക്കയുമായി നല്ല വ്യാപാര ബന്ധം നേരത്തെ പുലർത്തിയിരുന്ന കാനഡയെ പോലും trump ദയാരഹിതമായി കടന്നാക്രമിക്കുന്നത്. ഈ നിലപാട് അമേരിക്കയ്ക്ക് ലോക വ്യാപാര മേഖലയിൽ തിരിച്ചടി നൽകുമോ എന്നാണ് ഇനി അറിയേണ്ടത്. US-ഉമായുള്ള വ്യാപാരത്തെ വളരെയധികം ആശ്രയിക്കുന്ന കാനഡയും മെക്സിക്കോയും വ്യാപാര തർക്കങ്ങൾ രൂക്ഷമായാൽ മാന്ദ്യം നേരിടേണ്ടി വരും. അങ്ങനെ വന്നാൽ അവർ പുതിയ വ്യാപാര പങ്കാളിയെ കണ്ടെത്താൻ സാധ്യതയേറും. തീരുവ കൂട്ടി നയം പ്രഖ്യാപിച്ച ട്രംപിന്റെ അമേരിക്കയോട് ഗുഡ് ബൈ പറഞ്ഞ് ഈ രാജ്യങ്ങൾ ചൈനയുമായി കൈകോർക്കാൻ നിർബന്ധിതരാകുന്നതോടെ അമേരിക്കയുടെ സാമ്പത്തിക മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാണ് നേരിടാനിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ലോക സാമ്പത്തിക ശക്തിയാകാൻ കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുന്ന ചൈനയ്ക്ക് ലോക വ്യാപാര മേഖലയിൽ കൂടുതൽ സാധ്യതകൾ തുറന്നിടുകയാണ് trump. ഇപ്പോൾ ചുമത്തിയ താരിഫുകൾ അടുത്ത വർഷം US GDP വളർച്ച 0.36% കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പണപ്പെരുപ്പം 0.4% വർദ്ധിക്കും. ഇതിനകം തന്നെ വെല്ലുവിളികൾ നേരിടുന്ന US ഉൽപാദന മേഖല തൊഴിൽ നഷ്ടവും ഫാക്ടറി അടച്ചുപൂട്ടലും മൂലം കൂടുതൽ പിന്നോട്ടടിക്കാനാണ് സാധ്യത. ഇപ്പോൾ തന്നെ ട്രംപിന്റെ നടപടികൾക്കെതിരെ അതേ നാണയത്തിൽ വ്യാപാര പങ്കാളികളിൽ നിന്നും പ്രതികാര നടപടികൾ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. കാനഡ, മെക്സിക്കോ, china എന്നിവയെല്ലാം അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് തീരുവ പ്രഖ്യാപിച്ചു. മെക്സിക്കോ US ചരക്കുകൾക്ക് താരിഫ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം US-നെതിരെ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ കേസും ഫയൽ ചെയ്തിട്ടുണ്ട്. US താരിഫുകളും അതിന്റെ വ്യാപാര പങ്കാളികളിൽ നിന്നുള്ള പ്രതികാര നടപടികളും നയിക്കുന്ന നിലവിലെ വ്യാപാര യുദ്ധം ആഗോള സാമ്പത്തിക സ്ഥിരതയ്ക്ക് കാര്യമായ അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്നുണ്ട്. ട്രംപിന്റെ വ്യാപാര നയം വടക്കേ അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ തന്നെ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്തി തുടങ്ങി. അവിടങ്ങളിൽ ചൈനയ്ക്ക് കടന്നുകയറാനായാൽ പിന്നെ അമേരിക്കയ്ക്ക് മേലെ മറ്റൊരു സാമ്പത്തിക ശക്തിയായുള്ള ചൈനയുടെ ഉദയമായിരിക്കും അത്.